പിറവത്ത് പ്രകൃതിക്ഷോഭം ബാധിച്ച പ്രദേശങ്ങൾ സന്ദർശിച്ച് എംഎൽഎ അനൂപ് ജേക്കബ്. യുഡിഎഫ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ എംഎൽഎ ഉന്നതതല അവലോകന യോഗം വിളിച്ചു ചേർത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവത്ത് പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടമുണ്ടായ വിവിധ പ്രദേശങ്ങളിൽ അനൂപ് ജേക്കബ് എംഎൽഎ സന്ദർശനം നടത്തി.
കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റും മഴയും അത് തുടരെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വലിയ തോതിൽ നാശനഷ്ടം ഓരോ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നതിനെ സംബന്ധിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴയിലെ താലൂക്ക് തലത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനമായി ഞാൻ മുന്നോട്ട് വെച്ചത് കൂടുതൽ ജീവനക്കാരെ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ കൂടുതൽ മെറ്റീരിയൽസും അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വൈദ്യുതി നല്ല രീതിയിൽ റിസ്റ്റോർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇപ്പൊ ദിവസങ്ങളോളം വൈദ്യുതി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങൾ പിറവം നിയോജക മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിലനിൽക്കുകയാണ്. വളരെ ഗുരുതരമാണ്. ഇപ്പം പല സ്ഥലങ്ങളിൽ നിന്നും ധാരാളം പേര്, ഇപ്പൊ ആമ്പല്ലൂർ തൊട്ട് തിരുമാറാടി, കൂത്താട്ടുകുളം, പിറവം ഉൾപ്പെടെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും അനവധി പേരാണ് വിളിക്കുന്നത്. മൂന്നും നാലും ദിവസമായി വൈദ്യുതി മുടങ്ങി കിടക്കുന്നത്. അപ്പൊ കൂടുതൽ ജീവനക്കാരെ ലഭ്യമാക്കണം. ഞാനത് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടി ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
യുഡിഎഫ് ജില്ലാ സെക്രട്ടറി രാജു പാണാലിക്കൽ, ഡിസിസി സെക്രട്ടറി കെ.ആർ. പ്രദീപ് കുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറക്കൽ, ഡോമി ചിറപ്പുറം, തോമസ് തേക്കുമൂട്ടിൽ എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. സന്ദർശനത്തെ തുടർന്ന് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള ഉന്നതതല അവലോകന യോഗം വിളിച്ചു ചേർത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.